ചോദ്യം എന്ന് പറയുന്നത്, യാ ഇബാദല്ലാഹി അയ്നൂനി എന്ന ദിക്ർ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് സ്വീകാര്യയോഗ്യമായ നിലക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഫൈസൽ മൗലവി പറയുകയുണ്ടായി. അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരാൾ ആ ദിക്ർ ചെല്ലുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ആദ്യ ചോദ്യം.
യാ ഇബാദല്ലാ അഈനൂനി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടിമകളെ എന്നെ സഹായിക്കൂ എന്നാണ്. ഇപ്പോൾ താങ്കൾ ചെയ്യുന്നതും അതുതന്നെയാണല്ലോ. ഞങ്ങളൊക്കെ അള്ളാഹിൻ്റെ അടിമകളാണ്, ഞങ്ങളോട് സംഗതി സഹായത്തിന് ചോദിക്കുകയാണ്, ഞങ്ങളതിന് ഉത്തരം പറയുകയാണ്. അതിന് ഇബ്നു അബ്ബാസിന് സ്ഥിരപ്പെട്ടാലും സ്ഥിരപ്പെട്ടിട്ടില്ലെങ്കിലും നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇബ്നു അബ്ബാസിൽ അങ്ങനെ സ്ഥിരപ്പെട്ട് വന്നു, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല, പിന്നെ പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ധാരണ. അള്ളാഹു അഅലം.